നമസ്കാരം. നമ്മുടെ ട്രംപേ ഇന്നലെ ചൈനക്കാരനെ കാണാൻ പോയിട്ട് shi jin പിങ്ങിനെ കാണാൻ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചില ട്രംപൻ ആരാധകർക്ക് ഇന്നലെ നമ്മൾ പറഞ്ഞ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ചൈനീസ് കമ്മി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും ഒക്കെ തെറിവിളി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ട്രംപ് അങ്ങനെയൊന്നും കീഴടങ്ങുന്ന ആളല്ല, shi jin ping അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാവും, ഇങ്ങോട്ട് വാ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാവും, നമ്മളെ സഹായിക്കണം എന്നാവശ്യപ്പെട്ട് ട്രംപിനോട് shi jin ping ആവശ്യപ്പെട്ടിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന ഒരൊറ്റ വാദത്തിൽ പിടിച്ചിരിക്കുകയാണ് ട്രംപൻ ഫാൻസ്. നമ്മൾ ട്രംപിനെയും ഷീയെയും വിളിച്ച് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ ഇതെല്ലാം പറയുന്നത്. അവിടെ ഇവിടെയും വരുന്ന വാർത്തകളൊക്കെ നോക്കും, പിന്നെ കുറച്ച് ഇന്റർനെറ്റിലൊക്കെ തപ്പിയാൽ വിവരങ്ങൾ കിട്ടും. അധികവും ട്രംപൻ ഫാൻസിൻ്റെ വാർത്തകളെ ഉണ്ടാവൂ. അത് പണ്ടേ അങ്ങനെയാണല്ലോ, നമ്മളെ അമേരിക്കയിൽ നിന്ന് വരുന്ന ആ ഒരു വാർത്തകളെ ഉണ്ടാവും. എന്നാലും ചിലയിടത്തൊക്കെ ഇപ്പം സത്യം കുറേയൊക്കെ കിട്ടാൻ സാധ്യതകൾ വന്നു തുടങ്ങി. അത് ഒരു ചെറിയ യുക്തിയൊക്കെ വെച്ച് നോക്കിയാൽ കാര്യം മനസ്സിലാവും, ശരിയായത് എന്താണെന്ന് മനസ്സിലാവും. അങ്ങനെ കേട്ടതാണ് നമ്മൾ പറഞ്ഞത്. ചൈനയോട് അങ്ങോട്ട് വെല്ലുവിളിച്ചിട്ട് ഒടുക്കം കുരുക്കിൽപ്പെട്ട ട്രംപിൻ്റെ കഥയാണ് ലോകത്തിന് മുമ്പിൽ ഇപ്പം അറിയാൻ കഴിയുന്ന കഥ. അങ്ങോട്ട് ചർച്ചയ്ക്ക് ട്രംപ് ഇറങ്ങി തിരിച്ച അവസ്ഥ എന്താണെന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ട്രംപ് ക്വാലാലംപൂരിൽ പോയിരിക്കുകയാണ് ആസിയാൻ ഉച്ചകോടിക്ക്. അത് കഴിഞ്ഞ് അപ്പെക് ഉച്ചകോടി ദക്ഷിണ കൊറിയയിൽ നടക്കുന്നുണ്ട്. അവിടെ വെച്ച് shi jin പിങ്ങുമായി ഒരു ചർച്ചയ്ക്ക് വല്ല സാധ്യതയുണ്ടോ എന്നാണ് വൈറ്റ് ഹൗസ് ആരാഞ്ഞത്. ഒരു രാജ്യവും ലോകാവസാനം വരെ മസിലും പിടിച്ച് നിൽക്കരുത് എന്ന് തന്നെയാണ് നമ്മളെല്ലാം ആഗ്രഹം. കാരണം യുദ്ധവും അതിർത്തികളും ഇതൊക്കെ പറഞ്ഞ് മനുഷ്യന്മാരുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. ആകപ്പാടെ 1900 കൊല്ലല്ലേ ഉണ്ടാവും മാക്സിമം പോയാൽ. അതിൻ്റെ ഇടയിൽ ഈ അതിർത്തിൻ്റെയും രാജ്യങ്ങളുടെ വലിപ്പമൊക്കെ പറഞ്ഞ് മനുഷ്യന്മാർ നാട്ടിലെ സമാധാനമൊക്കെ കളഞ്ഞിട്ട് എന്തിനാണ് അങ്ങനെ ഒരു ജനത ബുദ്ധിമുട്ടുന്നത്? അതല്ല അതിൻ്റെ ശരി. അത് പോട്ടെ, നമ്മൾ വേറെ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. ട്രംപ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായി. എൻ്റെ വെല്ലുവിളിയൊക്കെ ഞാൻ അട്ടത്ത് വെച്ചിട്ടുണ്ട്. ഒടുവിൽ ഈ സാഹചര്യത്തിൽ shi jin പിങ്ങിനോട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം, എൻ്റെ വെല്ലുവിളിയൊക്കെ നമ്മൾ ജീവിച്ചു പോകാൻ വേണ്ടി നടത്തുന്നതാണ് എന്ന മട്ടിൽ ഒരു ചർച്ചക്കാണ് അരങ്ങൊരുക്കുന്നത്. ഒടുവിൽ വരുന്ന വിവരങ്ങളെ അത്ര സിമ്പിളല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നതിനോടൊപ്പം ട്രംപിനേറ്റ ഏറ്റവും പുതിയ രണ്ട് വള്ളിക്കെട്ടുകളും കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ചൈനയുടെ കാര്യം നോക്കാം. അതിരൂക്ഷമായ വ്യാപാര തർക്കം അത് തീർത്ത് ട്രംപുമായി ഒരു കിടിലൻ കരാർ റെഡിയാക്കി മച്ചാ മച്ചാ ബന്ധത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് അവിടെ നിന്നുള്ള വാർത്ത. തർക്കങ്ങളിൽ മഞ്ഞുരുകിയെന്നും പരസ്പരം ധാരണയായി എന്നും ചൈനയുടെ പ്രതിനിധിയായ ലീ ചെങ്കാങ് ആസിയാൻ ഉച്ചകോടിക്കിടെ പറഞ്ഞതായി വാർത്താ ഏജൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരു രാജ്യങ്ങളും പ്രാഥമിക ധാരണയായി എന്നും ചൈനയുടെ താല്പര്യം സംഘർഷമില്ലാതെ ലോകബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതുമാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ട്രംപും ഈ കാര്യം സമ്മതിച്ചിട്ടുണ്ട്. തർക്ക വിഷയങ്ങളിൽ കരാറിന് വഴിയൊരുങ്ങിയെന്ന് ട്രംപ് പറഞ്ഞു. സമീപഭാവിയിൽ ചൈന സന്ദർശിക്കാനുള്ള സാധ്യതയും അദ്ദേഹം പറയുന്നുണ്ട്. Chinese president Xi Jinping US-ലും വരും. വാഷിങ്ടണിലോ ഫ്ലോറിഡയിലോ സ്വകാര്യ വസതിയിലോ എവിടെ വേണമെങ്കിലും ഷീ ജിൻ പിങ്ങിന് വരാം. അതിനെല്ലാം നമ്മൾ പരിപാടികൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ വെല്ലുവിളികളെല്ലാം പിൻവലിച്ചുകൊണ്ടുള്ള ഒരു കരാറാണത്രേ അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. അമേരിക്ക അതിന് സന്നദ്ധമാണ് എന്നാണ് വാർത്തകൾ. ചൈനയ്ക്ക് മേൽ US ചുമത്തിയ 100% തീരുവ, ട്രംപിന്റെ വെല്ലുവിളി, അത് ഒക്കെ ഒഴിവാക്കും. പകരം US-നെ അടിമുടി പ്രതിസന്ധിയിലാക്കിയ ചൈനയുടെ രണ്ട് തീരുമാനങ്ങൾ ചൈന പിൻവലിക്കും. ഒന്നാമത്തേത് സാങ്കേതിക മേഖലയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത അപൂർവ ധാതു കയറ്റുമതിയിലുള്ള നിയന്ത്രണം ചൈന ഒരു വർഷത്തേക്ക് തൽക്കാലം മരവിപ്പിക്കും. വേണ്ടി വന്നാൽ ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കും. രണ്ടാമത്തേതാണ് ഏറ്റവും പ്രധാനം, സോയാബീൻ ഇറക്കുമതി പിൻവലിച്ച നടപടി. അമേരിക്ക അടിമുടി വിറച്ചുപോയ നടപടിയാണ് ചൈനയുടെ ആ നീക്കം. സോയാബീൻ ഇറക്കുമതി റദ്ദാക്കിയ തീരുമാനം പിൻവലിക്കും എന്നാണ് US-ന്റെ പ്രതീക്ഷ എന്ന് US Treasury Secretary Scott Bessent പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇതേസമയം നേരത്തെ ട്രംപ് പറഞ്ഞതുപോലെ ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന അപ്പെക് ഉച്ചകോടിക്കിടെ ഈ കരാറിന്റെ പ്രാഥമിക രൂപമൊക്കെ അണിയറയിൽ ആയതിനു ശേഷം ട്രംപും ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യത വർദ്ധിച്ചു. അങ്ങനെ ചൈനയോട് നടത്തിയ വെല്ലുവിളികൾ ഒന്നും മിണ്ടാതെ ചൈന നടത്തിയ ചില ചെറിയ നീക്കങ്ങൾ കൊണ്ട് തന്നെ പാളിപ്പോയി. അമേരിക്കയുടെ സ്ഥിതി അല്ലെങ്കിൽ ട്രംപിന്റെ ഈ നീക്കങ്ങളുടെ ഒടുക്കം എത്തിയിരിക്കുന്ന സ്ഥിതി ഇങ്ങനെയാണ് എന്ന്. ലോകം തന്റെ കാൽക്കീഴിലല്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരം സ്വയം തന്നെ ട്രംപ് ഉണ്ടാക്കിയെടുത്തു. ചൈനയെ ഇനിയും പിണക്കിയാൽ, സോയാബീൻ ഇറക്കുമതി മറ്റിടത്തേക്ക് വ്യാപിപ്പിച്ചാൽ അമേരിക്കയുടെ ഒരു വലിയ വരുമാന മാർഗം അടയും. നമ്മൾ ഇന്നലെ വിശദീകരിച്ചതുപോലെ സോയാബീൻ ഇറക്കുമതിയിൽ ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രം, ഏറ്റവും വലിയ ഇറക്കുമതി രാഷ്ട്രം ചൈനയാണ്. അത് അമേരിക്കയുടെ വലിയ വരുമാന മാർഗങ്ങളിൽ ഒന്നാണ്. അതാണ് ചൈന റദ്ദാക്കി മറ്റ് ബ്രസീൽ അടക്കമുള്ള മറ്റ് തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് മാറ്റിയത്. ഇപ്പോൾ 2 മാസം കൊണ്ട് തന്നെ, 2 മാസമാണ് ഇപ്പം ആയത് ചൈന അത് റദ്ദാക്കിയിട്ട്. അപ്പം തന്നെ അമേരിക്കൻ കർഷകർ വലിയ പ്രതിസന്ധിയിലായി. ട്രംപിനെതിരെ അവർ തെരുവിലിറങ്ങും എന്ന സൂചന കിട്ടിയപ്പോഴാണ് ട്രംപ് രണ്ടും കൽപ്പിച്ച് അണ്ണാ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഷിയെ വിളിച്ചതെന്നാണ് വാർത്തകളിൽ നമുക്ക് മനസ്സിലാവുക. എന്തായാലും എല്ലാം ഉടൻ സബൂറാക്കുമെന്ന വാർത്ത സന്തോഷകരമാണ്. ഇനി ട്രംപിനെ ചുറ്റിക്കുന്ന രണ്ട് വള്ളിക്കെട്ട് സംഭവങ്ങളിലേക്ക് കൂടി പോകാം. അതിലൊന്ന് റഷ്യയിൽ നിന്നാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി നല്ല ബന്ധമുള്ള രാജ്യങ്ങളെ മൊത്തം വട്ടം ചുറ്റിക്കുന്ന തീരുവ ചുമത്തിയിട്ടുള്ള പരിപാടി, അങ്ങനെ ആക്രമിക്കുന്ന ട്രംപിന് ഇട്ട് പുട്ടിനൊരു പണി കൊടുത്തു. ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായി കഴിഞ്ഞു എന്നതിന്റെ സൂചനയുടെ ഒടുവിലത്തെ അധ്യായം. US-ഉമായുള്ള പ്ലൂട്ടോണിയം നിർമ്മാർജ്ജന കരാർ റഷ്യ റദ്ദാക്കി. അതിനായുള്ള നിയമത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അന്തിമമായി ഒപ്പുവെച്ചതോടെ ഇരുപക്ഷവും കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ റഷ്യയും US-ഉം തമ്മിലുണ്ടാക്കിയ കരാറാണ് ഈ പ്ലൂട്ടോണിയം കരാർ. അതാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. അതിന് പശ്ചാത്തലമുണ്ട്.
യുക്രൈനുമായിട്ടുള്ള യുദ്ധം, റഷ്യക്ക് എതിരായ ഇങ്ങനെയുള്ള നീക്കങ്ങൾ, അതുകൊണ്ട് റഷ്യക്ക് തങ്ങളിങ്ങനെ പ്ലൂട്ടോണിയം നിർമ്മാർജ്ജനമൊക്കെ നടത്തി സമ്പൂർണ്ണ ആണവ നിർമ്മാർജ്ജന രാജ്യമാകുന്നില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് പുടിൻ അതിലൂടെ നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ ആണവ മിസൈലിന്റെ വാർത്ത നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആണവ എഞ്ചിനുള്ള ബുറെവെഷ്നിക് മിസൈൽ റഷ്യൻ സൈന്യം കഴിഞ്ഞ ദിവസം പരീക്ഷിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് പ്ലൂട്ടോണിയം കരാർ റദ്ദാക്കൽ. കഴിഞ്ഞ ആഴ്ച പുടിനുമായുള്ള സകല ചർച്ചകളും നിർത്തിയെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. സമാധാന ഉച്ചകോടിക്കുള്ള പദ്ധതികൾ ഇനിയില്ല എന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചതോടെ റഷ്യ US ബന്ധം കാര്യമായി വഷളായി എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പുടിന്റെ പുതിയ നീക്കം. 2000-ൽ ഒപ്പുവെച്ച പ്ലൂട്ടോണിയം മാനേജ്മെന്റ് ആൻഡ് ഡിസ്പോസിഷൻ എഗ്രിമെന്റിലെ പ്രധാന നിർദ്ദേശം ശീതയുദ്ധകാലത്തെ തങ്ങളുടെ പ്ലൂട്ടോണിയം ശേഖരത്തിൽ നിന്ന് 34 മെട്രിക് ടൺ വീതം കുറക്കുക, അത് ആണവോർജത്തിനായി ഉപയോഗിക്കുക, ഇതായിരുന്നു നിർദ്ദേശം. ഈ തീരുമാനമാണ് നടപ്പാക്കാനുണ്ടായിരുന്നത് ഈ പ്ലൂട്ടോണിയം കരാറിലൂടെ. ബരാക് ഒബാമയുടെ കാലത്ത് നിന്ന് 2016-ൽ US-ഉമായുള്ള ബന്ധം അന്ന് വഷളായപ്പോൾ കരാർ താൽക്കാലികമായി പുടിൻ നിർത്തിവെച്ചിരുന്നതാണ്. ഇപ്പോൾ പുടിൻ ഒപ്പുവെച്ചതോടെ കരാറിൽ നിന്ന് റഷ്യ പൂർണ്ണമായും പിൻവാങ്ങുകയാണ്. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചതു മുതൽ റഷ്യ ആണവ ഭീഷണി മുഴക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങളുടെ ആരോപണമുണ്ട്. ഒടുവിൽ ആണവ മിസൈലും പരീക്ഷിച്ചതോടെ പുടിന്റെ നീക്കം ലോകം ആശങ്കയോടെയാണ് കാണുന്നത്. ട്രംപാണെങ്കിൽ വെല്ലുവിളികളും ഭീഷണിയും നടത്തുകയല്ലാതെ പ്രായോഗികമായ നീക്കങ്ങൾ ഇക്കാര്യത്തിൽ ഒന്നും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, റഷ്യയെ നിരന്തരം പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു. ട്രംപിന്റെ ഇടപെടലിനെ തുടർന്ന് വഷളായ മറ്റൊരു അതിർത്തിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയാണ്. അത് നേരിട്ടുള്ള ഇടപെടൽ എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ട്രംപിന്റെ ഉപാധികളില്ലാത്ത പിന്തുണ കിട്ടിയതോടെ പാകിസ്ഥാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. കാരണം അഫ്ഗാൻ ഇന്ത്യയുമായി സഖ്യമുണ്ടാക്കുന്നു, വ്യാപാര സഖ്യങ്ങൾക്കുള്ള സാധ്യതകൾ തെളിയുന്നതോടെ ഈ പാകിസ്ഥാൻ അമേരിക്കൻ പിന്തുണ ഉണ്ട് എന്ന ഒരു അധികാര ഭാവത്തിൽ അഫ്ഗാന് മേൽ പ്രകോപനവുമായി രംഗത്തിറങ്ങി. അഫ്ഗാൻ താലിബാൻ രണ്ടും കൽപ്പിച്ച് തിരിച്ചടിക്കുകയും ചെയ്തു. അതവർ പ്രതീക്ഷിച്ചതുമല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തി കലുഷിതമാണ്. ലോകമെങ്ങും യുദ്ധം അവസാനിപ്പിക്കുന്നയാൾ എന്ന് ട്രംപ് സ്വയം വിശേഷിപ്പിച്ച് നടക്കുമ്പോൾ തന്നെ പാകിസ്ഥാന് US നൽകുന്ന പിന്തുണയുടെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ അതിർത്തിയിൽ നില വഷളായത് എന്ന വാദം പ്രസക്തമാണ്. അത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ പേരിലാണ് പാകിസ്ഥാൻ അഫ്ഗാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. പാകിസ്ഥാനും അഫ്ഗാനുമായുള്ള രണ്ടാം വട്ട ചർച്ച ഇപ്പോൾ തുർക്കിയിൽ നടക്കുകയാണ്. ഭീകരവാദത്തെ തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ യുദ്ധം മുന്നിലുണ്ട് എന്ന് പാകിസ്ഥാന്റെ ഭീഷണി കൂടി പുറത്തു വരുന്നുണ്ട്. ഇത് അമേരിക്കൻ പിന്തുണയുടെ ബലത്തിലാണ്. അതിർത്തി തർക്കങ്ങൾ സംബന്ധിച്ച് തുർക്കി ചർച്ചയിൽ തീരുമാനമായില്ല എങ്കിൽ യുദ്ധത്തിലേക്ക് പോകുമെന്ന ഭീഷണിയാണ് പാകിസ്ഥാൻ നടത്തുന്നത്. എന്നാൽ ഇപ്പോഴും ട്രംപ് പാകിസ്ഥാനെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും വലിയ മനുഷ്യരാണെന്നാണ് ട്രംപ് ഈ അറ്റാക്കിനിടയിലും പ്രകീർത്തിക്കുന്നത്. സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടി വന്നാൽ ഇടപെടും എന്നാണ് ട്രംപ് പറയുന്നത്. അഫ്ഗാൻ താലിബാൻ സർക്കാരിന്റെ ഇന്ത്യൻ ബന്ധം പാകിസ്ഥാനെ നിരന്തരമായി പ്രകോപിപ്പിക്കുന്നുണ്ട്. ആത്യന്തികമായി US-ന്റെ പിന്തുണയിൽ പാകിസ്ഥാൻ ഏതറ്റം വരെയും പോകും എന്ന നിലപാടിലാണ്. ചുരുക്കത്തിൽ ഇടപെട്ടൊരു പ്രശ്നം തീർത്തു എന്ന് പറയുന്നതിന് പകരം ഞാനായിട്ടൊരു പ്രശ്നമുണ്ടാക്കി അവരായിട്ടവർ തീർത്തു തന്നു എന്ന മട്ടിലേക്കാണ് ട്രംപിന്റെ ഇടപെടൽ പോകുന്നത്. അത് ഇതര രാജ്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സ്വന്തം കാര്യത്തിലും സംഭവിക്കുന്നത് സമാനമായ കാര്യം തന്നെ. എന്തായാലും ചൈനയുടെ തീരുമാനം അനുകൂലമായില്ല എങ്കിൽ ട്രംപിന് അസാധാരണമായ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉള്ള സംഘർഷം എന്നതിനപ്പുറത്തേക്ക് ആഭ്യന്തരമായി US ഒരു പൊട്ടിത്തെറിയുടെ വക്കിൽ തന്നെയാണ് നിലവിൽ. കർഷകരുടെ പ്രതിഷേധവും സാമ്പത്തിക പ്രതിസന്ധിയും ഷട്ട് ഡൗൺ ഇപ്പോൾ ഒരു മാസം കഴിയുകയാണ്. ഇതൊക്കെ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയുണ്ടാകുന്ന ഈ സോയാബീൻ ഇറക്കുമതിയും ചൈനയുടെ മറ്റ് വിലക്കുകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് താങ്ങാനേ കഴിയില്ല. ദക്ഷിണ കൊറിയയിൽ ഉണ്ടാകുന്ന തീരുമാനത്തിനായി നമുക്ക് കാത്തിരിക്കാം. ചൈനയും ട്രംപും ഷീ ജിൻപിങ്ങുമായുള്ള ചർച്ചകൾക്കായി നമുക്ക് കാത്തിരിക്കാം. എന്ത് സംഭവിക്കുമെന്ന് അപ്പോൾ കാണാം. നന്ദി, നമസ്കാരം.